ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ടേബിൾ മേലൊക്കെ ഭയങ്കര സെറ്റായി കാണുന്നുണ്ടല്ലേ? അപ്പോൾ എന്താണെന്ന് വിചാരിക്കൂലേ, നമ്മളെ മുഹറം ഒമ്പതിൻ്റെ നോമ്പ് പറ്റപ്പോൾ പിന്നെ നോമ്പറക്കാനുള്ള പിന്നെ ഫുഡുകളൊക്കെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അതേ പിന്നെ അതിൻ്റെ കുറച്ച് റെസിപ്പീസൊക്കെ ഞാൻ കാണിച്ചു തരാം. എല്ലാത്തിൻ്റെ റെസിപ്പിയൊന്നും പറയണില്ല, ഒരു പൊരിച്ച പത്തിരീൻ്റെ റെസിപ്പി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പൊരിച്ച പത്തിരി ഉണ്ടാക്കാൻ നമ്മൾ പുട്ടുപൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ എല്ലാവരും പത്തിരി പൊടിയാണ് എടുക്കാറ്, കാരണം പത്തിരിപ്പൊടി വാട്ടി കുഴച്ച് അങ്ങനത്തൊക്കെ അങ്ങനെയൊക്കെയാണ് ചെയ്യൽ കേട്ടോ. ഞാൻ പുട്ടുപൊടി വെച്ചിട്ടാണ് ഇന്ന് പൊരിച്ച പത്തിരി ഉണ്ടാക്കാൻ പോകുന്നത്. വളരെ പെർഫെക്റ്റായിട്ട് കിട്ടുന്ന ഒരു പൊരിച്ച പത്തിരിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് രണ്ട് കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒഴിക്കുന്നത് ചുടുവെള്ളമാണ് കേട്ടോ. നല്ല നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ടാണ് പുട്ടുപൊടി കുഴച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്കൊരു പിന്നെ രണ്ട് കപ്പ് പൊടിയിലേക്ക് ഒരു മൂന്നര കപ്പ് വെള്ളമൊക്കെ ആവശ്യമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് പിന്നെ ഇത് അരിപ്പൊടി ചേർക്കാനുണ്ട് കേട്ടോ. അത് ഞാൻ ലാസ്റ്റ് മറന്നുപോയി, പിന്നെയാണ് ചേർത്തത് കേട്ടോ. അപ്പോൾ അതാ നന്നാക്കി ഇളക്കി യോജിപ്പിക്കുക. പക്ഷേ എൻ്റെ പാത്രം ചെറുതായത് കൊണ്ട് ഞാൻ ഇളക്കുമ്പം ഭയങ്കര ടഫായി. അങ്ങനെ വേറെ പാത്രത്തിലോട്ട് മാറ്റി നന്നാക്കി ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ മൂന്നര കപ്പ് വെള്ളം പാകമാണ് കേട്ടോ. അതിലേക്ക് മൂന്നര കപ്പ് വെള്ളം പാകമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കേണ്ടി. നല്ല അടിപൊളി പൊരിച്ച പത്തിരിയാണ്, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ ഈ പുട്ടുപൊടി കൊണ്ടാണ് ഉണ്ടാക്കിയെന്ന് ഒരിക്കലും പറയില്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു അരമണിക്കൂറൊക്കെ നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. ഇനി അതവിടെ റെസ്റ്റായി വരുമ്പോഴത്തേന് നമുക്ക് വേറൊരു സ്നാക്സ് ഉണ്ടാക്കാം കേട്ടോ. സ്നാക്സ് എന്ന് പറഞ്ഞാൽ ഇറച്ചിപ്പോള, ഇറാനിപ്പോള എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവം കേട്ടോ. അപ്പോൾ കറി വെക്കുന്ന ഇന്ന് കുറച്ച് നല്ല പീസൊക്കെ എടുത്തിട്ട്, എല്ലില്ലാത്ത പീസൊക്കെ എടുത്തിട്ട് നമ്മൾ അത് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അത് നമ്മൾ ചിക്കനൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഗരം മസാല, കുരുമുളക് പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പൊക്കെ, ഉപ്പ് ചേർക്കുന്നത് സ്കിപ്പായി പോയെന്ന് തോന്നുന്നുണ്ട്. അപ്പം പിന്നെ അതാ ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ആവശ്യത്തിന് ഒരു ഇത്തിരി വെള്ളം ഒഴിക്കുക, ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ വെള്ളം ഒഴിക്കട്ടോ. വെള്ളം ഒഴിക്കണ മുന്നേ കുക്കർ മൂടിപ്പോയിട്ടോ, ഓർമ്മയില്ലാതെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ പിന്നെ കുക്കർ മൂടിയപ്പോഴാണ് ഇതിൽ വെള്ളം ഒഴിച്ചില്ലല്ലോ എന്നുള്ള ആലോചന വന്നത്. അങ്ങനെ വെള്ളമൊക്കെ പോയി എടുത്തോണ്ടെന്ന് അങ്ങനെ രണ്ട് ടേബിൾ സ്പൂണോരം വെള്ളം ഉണ്ട് കേട്ടോ, അതാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, കുക്കർ അടുപ്പത്ത് വെച്ച് ഒരു രണ്ട് വിസിലൊക്കെ അടിക്കുക. ഇതിൻ്റെ റെസിപ്പി ആയിട്ടൊന്നും ഞാൻ പറയണില്ല കേട്ടോ, കാരണം ഇത് ഞാൻ ഒരിക്കൽ ചെയ്തിട്ടുണ്ടേനു. അപ്പോൾ എല്ലാവർക്കും അറിയാൻ മതിയാവും ഇറാനിപ്പോള ഇറച്ചിപ്പോളൊക്കെ എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ള ഏതൊരാൾക്കും ഇപ്പോൾ അറിയാൻ മതിയാവും കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ സ്നാക്സുകളൊക്കെ ആണല്ലോ കൂടുതൽ ഉണ്ടാക്കൽ എല്ലാവരും. അപ്പോൾ അറിയാത്തവരൊന്ന് കണ്ട് ജസ്റ്റ് ഒന്ന് നോക്കിക്കോളിട്ടോ. അപ്പോൾ അതവിടെ അടുപ്പത്ത് വെച്ചതിന് ശേഷം നമ്മൾ മറ്റേ പൊരിച്ച പത്തിരിക്കുള്ള തേങ്ങ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരു കപ്പ് തേങ്ങ ഉണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു അഞ്ചാറ് ചെറിയ ഉള്ളിയും പിന്നെ ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകമൊക്കെ ഇട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ. നന്നാക്കി അരച്ചൊന്നും എടുക്കണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇനി നമുക്ക് ആ മൂടി വെച്ച പിന്നെ പുട്ടുപൊടി ഒന്ന് കുഴച്ചെടുക്കട്ടോ. ഈ പിന്നെ തേങ്ങ ഒക്കെ ചേർത്തുകാണ്ട് ഒന്ന് നന്നാക്കി കുഴച്ചെടുക്കും കേട്ടോ. പക്ഷേ കുഴച്ചെടുക്കുമ്പോൾ നമ്മൾ പുട്ടുപൊടിയാണെന്ന് ഒരിക്കലും തോന്നൂല കേട്ടോ. ആ രൂപത്തിലാവും ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പൊരിച്ച പത്തിരിയാണ്. അപ്പം ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. ഇതെങ്ങനെ ഉണ്ടായിനു ഈ പുട്ടുപൊടി കൊണ്ട് ഉണ്ടാക്കുമ്പോൾ എങ്ങനെ ഉണ്ടായിനു എന്നൊക്കെ കമൻറ്റ് ചെയ്യാം. ഞാനൊരിക്കൽ മറ്റ് പത്തിരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിനു കേട്ടോ. പക്ഷേ അതിൽ നല്ല എണ്ണ കുടിച്ചിട്ടുണ്ടായിനു. ഇത് പക്ഷേ എനിക്ക് നന്നായി പെർഫെക്റ്റായിട്ട് എണ്ണ ഒന്നും കുടിക്കാതെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നന്നാക്കി കുഴച്ചെടുത്തതിന് ശേഷം എന്താ നമ്മൾ കരിഞ്ചീരകം കേട്ടോ, ഒരു പിന്നെ അര ടീസ്പൂണോരം കരിഞ്ചീരകമൊക്കെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. ഇനി നമ്മളിതാ പരത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മാക്സിമം ഒരു കട്ടിയിൽ കേട്ടോ, നന്ന കട്ടി കുറവും വേണ്ട, നന്ന കട്ടിയില്ലാത്തതും വേണ്ട കേട്ടോ. മാക്സിമം ഒരു കട്ടിയിലൊക്കെ പരത്തി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു അടപ്പ് വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ വളരെ എളുപ്പമാണ് കേട്ടോ അത് ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു മാക്സിമം കട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കുക പിന്നെ മുറിച്ചെടുക്കണത്. അപ്പോൾ ഇതാ അതൊക്കെ ചെയ്തു. ഇനി നമുക്ക് പൊരിച്ചെടുക്കാൻ വേണ്ടി ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. നല്ല പൊങ്ങിയൊക്കെ വരുന്നുണ്ട് കേട്ടോ, ഒരു കുഴപ്പമില്ല, ഒരു എണ്ണ പോലും ഇതിൽ കുടിക്കണില്ല കേട്ടോ. അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് കേട്ടോ ഇത് കിട്ടണത്. അപ്പോൾ ഇതാ അപ്പുറം ഇപ്പുറമൊക്കെ മറിച്ചിട്ട് കൊടുത്ത് നല്ല അങ്ങോട്ട് മൊരിഞ്ഞെടുക്കണ്ട, പിന്നെ ഏകദേശം ഒരു ലെവലിലെത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ പൊരിച്ച പത്തിരി അവിടെ റെഡി ആകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ പിന്നെ മസാല ഒന്ന് ഉണ്ടാക്കിയെടുക്കല്ലേ. ഈ ഇറച്ചിപ്പോളൻ്റെ മസാല അതുണ്ടാക്കിയെടുക്കാൻ എന്ത് ചെയ്യാന്നറിയാം, ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇടാനുള്ള ക്യാപ്സിക്കം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ മല്ലിച്ചപ്പ്, ഇതൊക്കെയാണ് കേട്ടോ അതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നമ്മളങ്ങനെ വാട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ആയിട്ടൊന്നും ഞാൻ പറയണ്ടാന്ന് വിചാരിച്ചു, പക്ഷേ എന്നാലും ഒന്ന് പറഞ്ഞുതരാം ഉണ്ടാക്കണത് എങ്ങനെയെന്നുള്ളതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ വെളുത്തുള്ളിൻ്റെ അല്ല വലിയ ഉള്ളിൻ്റെ ഇത് പച്ചമണം മാറുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ അരച്ച് വെച്ച പിന്നെ ചിക്കൻ ചിക്കൻ ഒന്ന് ക്രഷ് ചെയ്തെടുത്തു കേട്ടോ. വെന്ത ചിക്കനല്ല, അപ്പോൾ ഒന്ന് ക്രഷ് ചെയ്തെടുത്തു, അതൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് ആവശ്യമായ മസാലകളാണ് കേട്ടോ. ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇതൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ ചിക്കനിലും ഉപ്പുണ്ട്, അപ്പം നിങ്ങൾ നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് എടുത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതൊക്കെ നന്നായി ഇളക്കി യോജിപ്പിച്ച് അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ പോയതിന് ശേഷം നമ്മൾ ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് അതിലിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. വല്ലാതെ വേവൊന്നും വേണ്ട കേട്ടോ ക്യാപ്സിക്കം, കാരണം ഇനി ഇത് ചെയ്യുമ്പോൾ ഇനി ഒന്നും കൂടി വേവാണ്ടല്ലോ. അപ്പോൾ ലാസ്റ്റ് നമ്മൾ മല്ലിച്ചപ്പും മേലെ വിതറി കൊടുക്കുക. അത്രേ ഉള്ളൂ മസാലേൻ്റെ പണി, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. പിന്നെ ചിക്കന് ഇങ്ങനെ ക്രഷ് ചെയ്യാതെ ചെറിയ ചെറിയ പീസാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ ആകുമ്പോൾ കുറച്ചും കൂടി അതിൽ ഇതാവുമെന്ന് വിചാരിച്ചിട്ടാട്ടോ. ഇനി നമുക്ക് അതിൻ്റെ ബാറ്റർ റെഡിയാക്കട്ടോ. ഒരു മുക്കാൽ കപ്പ് പാലാണ് കേട്ടോ, അതേപോലെ മുക്കാൽ കപ്പ് മൈദ അതിൻ്റെ ബാറ്റർ റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ രണ്ട് കോഴിമുട്ട, രണ്ടോ മൂന്നോ കോഴിമുട്ടൊക്കെ എടുക്കുക, പാത്രത്തിനനുസരിച്ചാണ് കേട്ടോ. ഞാൻ എൻ്റെ അടുത്ത് ചെറിയ പാത്രമാണ് ആണ് വെക്കണത്, അപ്പോൾ അതിനനുസരിച്ച് രണ്ട് കോഴിമുട്ട ഞാൻ ഉണ്ടാക്കി എടുത്തിട്ടുള്ളൂ കേട്ടോ. അതും പാകം കേട്ടോ ആ ഒരു ഇതിന്. പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓരോ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണേനേക്കാളും നല്ലത് സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. പിന്നെ ഇതേപോലെ മസാലകളൊക്കെ ഇട്ട് കൊടുക്കുക, കുരുമുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഗരം മസാല, പാകത്തിനുള്ള ഉപ്പ്, ഇതൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അതൊക്കെ പിന്നെ ഒരു അര ടീസ്പൂണ് അങ്ങനെയൊക്കെ മതി കേട്ടോ, ഒരു ടീസ്പൂണൊന്നും വേണ്ട. അതൊക്കെ ചേർത്ത് നന്നായി അരച്ചെടുക്കുക. ഇനി നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഓയിലൊക്കെ തടവി വെച്ച് കൊടുക്കുക കേട്ടോ. പക്ഷേ പിന്നെ നമ്മൾ അതിൻ്റെ അടിയിലൊരു പ്രൈഫാൺ എന്തെങ്കിലും വെക്കണം കേട്ടോ, ഒരു തട്ടോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ബാറ്റർ ആദ്യം ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മളൊരു അഞ്ച് രണ്ട് മൂന്ന് മിനിറ്റൊക്കെ മൂടി വെക്കുക കേട്ടോ. പിന്നെ നമ്മൾ മസാല ഇട്ട് കൊടുക്കുക, അതിൻ്റെ മേലെ മസാല ഇട്ട് കൊടുക്കുക. എല്ലാവർക്കും അറിയാൻ മതിയാവും, എങ്കിലും ഞാൻ ചെയ്യണത് നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്നുള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും ഇങ്ങനെയൊക്കെ കണ്ടിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ നോമ്പ് ആയാൽ മോൾക്ക് എന്തെങ്കിലുമൊക്കെ സ്നാക്സുകൾ അത്യാവശ്യം കേട്ടോ. മറ്റുള്ളത് കഴിച്ചില്ലെങ്കിലും സ്നാക്സ് ഭയങ്കര അത്യാവശ്യം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്, അല്ലാതെ നമുക്ക് വലിയ ഇഷ്ടം ഉണ്ടായിട്ടൊന്നുമല്ല കേട്ടോ. പിന്നെ അത് പിന്നെ എന്ത് ചെയ്യുകയെന്ന് പറയാം, അതിൻ്റെ മേലെ ബാക്കിയുള്ള ബാറ്ററും കൂടി ഒഴിച്ച് കൊടുത്ത് അതവിടെ മൂടി വെക്കും കേട്ടോ. അപ്പം നമ്മൾ പൊരിച്ച പത്തിരി അടുത്ത അടുപ്പിൽ നല്ല റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ബാക്കി ഞാൻ കറി വെക്കാനുള്ള ചിക്കൻ ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുക കേട്ടോ. കറി വെക്കുക എന്ന് പറഞ്ഞാൽ ഇന്ന് കുറുമ കേട്ടോ വെക്കണത്, ചിക്കൻ കുറുമ. അപ്പോൾ അത് അതിലേക്ക് പിന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ആ വേവിച്ച പിന്നെ കുക്കറിൽ തന്നെയാണ് വേവിക്കണത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അത് ചിക്കനൊക്കെ വെച്ച് കൊടുത്ത് പിന്നെ അതിലേക്ക് ഉള്ളി, തക്കാളി, പിന്നെ ഉരുളൻകിഴങ്ങ്, അതുപോലെ മസാലകളൊക്കെ ഇട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതൊക്കെ ഇട്ട് ഒന്ന് ഇളക്കി യോജിപ്പതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, തിളച്ച വെള്ളമാണ് കേട്ടോ ഒഴിക്കണത്. വെള്ളം ഒഴിച്ച് കാണ്ട് ഒന്ന് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു മൂന്ന് വിസിലടുപ്പിക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ പണി. പിന്നെ തേങ്ങ അരച്ച് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളെ പൊരിച്ച പത്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഉള്ളൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഒരു എണ്ണ ഒന്നും കയ്യിൽ ഒട്ടി പിടിക്കുക. അപ്പോൾ തന്നെ നമ്മളെ ചി ചിക്കന് അല്ല കേക്ക് അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ ഇറച്ചി കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ. ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഒന്ന് ആ പാനിൽ കുറച്ച് നെയ്യ് തടവിയിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. കണ്ടോ, ഭയങ്കര സോഫ്റ്റായിട്ടുള്ള ചിക്കൻ പോള റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത്രേ ഉള്ളൂ പണി. അപ്പം ആ സമയം കൂടി നമ്മൾ കുക്കറൊക്കെ വിസിലടിച്ച് അതൊക്കെ വെന്തതിന് ശേഷം കുറച്ച് മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, അരച്ച് വെച്ച തേങ്ങ ഉണ്ടല്ലോ, തേങ്ങ പിന്നെ ജീരകവും അതുപോലെ കുറച്ച് കാഷ്യൂനട്ടൊക്കെ ഇട്ടുകൊണ്ട് അരച്ച് വെച്ച തേങ്ങ കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇനി മേലെ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ആഡ് ചെയ്യട്ടെ. എരിവിനനുസരിച്ച് നിങ്ങൾ ചെയ്ത് കൊടുക്കുക. അതൊക്കെ കഴിഞ്ഞ് ഇതാ നമ്മളെ കിച്ചണൊക്കെ നല്ല അടിപൊളിയായി നിൽക്കുന്നുണ്ട്. ഇനി ഇതൊക്കെ ക്ലീൻ ചെയ്യാണ്ട് കേട്ടോ ഗായ്സ്. അതൊക്കെ ക്ലീൻ ചെയ്ത് വരുമ്പോഴത്തേനും ബാങ്ക് കൊടുക്കാൻ നേരമായി കേട്ടോ. പിന്നെ നമ്മൾ ജ്യൂ ജ്യൂസ് അടിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ജ്യൂസ് അടിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ചിക്കൻ കറി ഇതാ കുറുമ ഇവിടെ റെഡിയായി. ഇനി നമ്മൾ നോമ്പ് തുറക്കുക കേട്ടോ. ബാങ്കൊക്കെ കൊടുത്ത് നോമ്പ് തുറക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോസ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്തൊക്കെയാണ് ഏതൊക്കെയാണ് എന്നുള്ള, നമ്മളെ പൊരിച്ച പത്തിരി എങ്ങനെ ഉണ്ടായിനെന്നൊക്കെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും നോമ്പ് തുറക്കുകയാണ്. അപ്പം പിന്നെ സ്നാക്സും കഴിക്കുന്നുണ്ട്. ആൾ നോമ്പ് പറ്റാ പിന്നെ അങ്ങനെയാണ്, സ്നാക്സ് ഇല്ലാതെ നോമ്പ്. അപ്പോൾ അത് സ്നാക്സൊക്കെ പിന്നെ സ്നാക്സും ജ്യൂസും ഇതൊക്കെ കഴിച്ച് എല്ലാവരും റാഹത്തായിട്ടോ. പിന്നെ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ വീഡിയോസ്. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. എല്ലാവരും പൊ പൊരിച്ച പത്തിരി ഉണ്ടാക്കാൻ മറന്നു പോകരുത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ മക്കളെ, വെറൈറ്റിയാണ്. അപ്പോൾ നമ്മൾ ചായ കുടിക്കലൊക്കെ അപ്പം തന്നെ എല്ലാവരും ചായ കുടിക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം കേട്ടോ പിന്നെ നിസ്കരിക്കാനൊക്കെ പോയത്. അപ്പം ബായ്.